ഇനി അച്ഛന്റെ കാര്യത്തിലേക്ക് വരാം. ഞാൻ അന്ന് ചോദിച്ചു അച്ഛന് സുഖമല്ലേ ചോദിച്ചപ്പോ യെസ് എന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
ഇനി Dhyan ചേട്ടൻ അത് പറയണ്ട, സുഖമാണെന്നുള്ള കാര്യം ഇപ്പൊ അച്ഛൻ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി, സംസാരിച്ചു തുടങ്ങി, ആളുകളൊക്കെ ഇപ്പോഴും ചിരിപ്പിച്ചോണ്ടിരിക്കുക, നല്ല തഗ്ഗ അടിക്കുന്നുണ്ട്.
ചിരിപ്പിച്ചാണോ ഇരിക്കുന്നത്? ആണോ?
അതെ, എന്നുവെച്ചാ എല്ലാരും പറയുന്നത് ഇപ്പോഴും ആ ഒരു തമാശ ഇത് ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്.
അവസാനം അടിച്ച ഉം, ആ, ഉം.
അപ്പൊ ഇപ്പൊ എനിക്കൊന്ന് കുറച്ചും കൂടെ പുറത്തൊക്കെ ഇറങ്ങി ഹെൽത്ത് ഒക്കെ ഒന്ന് ഓക്കെ ആയിട്ടുണ്ട് തോന്നണല്ലേ?
ആ, അതിനുശേഷം പുള്ളി അച്ഛൻ സിനിമയിൽ അഭിനയിച്ചല്ലോ ചേട്ടന്റെ കൂടെ. കുറുക്കൻ എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിച്ചു അച്ഛനും ചേട്ടനും പിന്നെ നിന്റെ ഷൈൻ ചേട്ടനും. അപ്പോ എന്താ
ഒന്നുമില്ല.
അല്ലേ? ആ, അപ്പോ അവരൊരുമിച്ച് അല്ല നിന്റെ ഷൈൻ ചേട്ടൻ നിൻ
നമ്മുടെ ഷൈൻ ചേട്ടൻ, നമ്മുടെ ഷൈൻ ചേട്ടൻ അങ്ങനെ പറ, ഇങ്ങനെ പറയരുത്,
അപ്പോ നമ്മളൊക്കെ അന്യരല്ലേ?
അങ്ങനെ പറയരുത് Dhyan ചേട്ടാ. നമ്മുടെ Dhyan ചേട്ടൻ, നമ്മുടെ ഷൈൻ ചേട്ടൻ അല്ലേ? അല്ലേ?
ഈ ഈസ്റ്റർ ഷൈനോട് ആഘോഷിച്ചതിന് ശേഷമാണല്ലോ വിഷു നീ എന്റെ കൂടെ ആഘോഷിക്കാൻ വന്നിരുന്നത്. നീ എന്തുകൊണ്ട് ഈസ്റ്റർ എന്റെ കൂടെ ആഘോഷിച്ചിട്ട് വിഷു ഷൈൻ്റെ കൂടെ ആഘോഷിച്ചില്ല? ആദ്യം ഷൈൻ, പിന്നല്ലേ ഞാൻ.
അല്ലല്ലല്ല, ഈസ്റ്ററിനെ പറ്റി കൂടുതൽ പറയാൻ പറ്റുന്നത് ചിലപ്പോ ഷൈൻ ചേട്ടനായിരിക്കും.
എന്താ പുള്ളി ഈസ്റ്ററില് യേശു ക്രിസ്തു പുള്ളി.
ഈസ്റ്ററിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ Dhyan ചേട്ടൻ അറിയോ പറയാനായിട്ട്?
പിന്നെ ഈസ്റ്ററിനെ കുറിച്ച് ഞാൻ അറിയാവുന്നു. ഞാൻ ക്രിസ്ത്യാനി, എന്റെ ഭാര്യ ക്രിസ്ത്യാനിയല്ലേ. ഫുൾ ഈസ്റ്റർ സമയത്ത് ഞാനല്ല അവളുമായിട്ട് ഫുൾ ഇതല്ലേ.
ആ, അത് ശരിയായിരുന്നു. അപ്പൊ ഇനി അടുത്തവണ നമുക്ക്, എന്നാ അടുത്തവണ റംസാൻ ആഘോഷിക്കാൻ Dhyan ചേട്ടൻ്റെ അടുത്തേക്ക് വരാം.
ഞാൻ ഈസ്റ്റർ ആഘോഷിക്കാനല്ലേ ഇങ്ങോട്ട് വന്നത് തന്നെ. ഞാൻ ആ ശരി.
ഓക്കെ.
ആ അടുത്ത അപ്പൊ എന്താ നമ്മൾ നിർത്തി? അച്ഛൻ അതുകൊണ്ട് സുഖമായിരിക്കുന്നു.
അച്ഛൻ ആ
അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ വീട്ടിലിരിപ്പുണ്ട്, ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ന് തമാശയൊക്കെ പറയുന്നുണ്ടല്ലോ.
സംസാരിച്ചു തുടങ്ങിയപ്പോ Dhyan ചേട്ടൻ്റെ നല്ല കിട്ടണ്ട.
ഇല്ലല്ലോ പുള്ളി ഇപ്പൊ എന്നെ പറ്റിയല്ലോ, പുള്ളി ഒരു ആവശ്യമില്ലാത്ത അല്ല, അതിനെപ്പറ്റി ഞാൻ സംസാരിക്കണോ?
Yes, come to the point. ആ അതെ, അതെന്റെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
സംസാരിക്കണോ? സംസാരിക്കണം. ആ ചോദ്യം എന്താ കറക്റ്റ്? അപ്പൊ അത് നീ അത് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഞാൻ കൃത്യമായിട്ടുള്ള മറുപടി പറയും.
Dhyan ചേട്ടന് കാര്യം മനസ്സിലായില്ലേ?
ആ മനസ്സിലായി.
അല്ല,
അപ്പൊ നീ എഴുതി വെച്ച ചോദ്യം എന്താ? അത് വായി പറഞ്ഞോ.
ഞാൻ എഴുതി ഒന്നും വെച്ചിട്ടില്ല.
ആ
അതെന്താ സംഭവം എന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാലോ. അച്ഛൻ ഇങ്ങനെ വന്ന് പറയുന്നുണ്ടായിരുന്നു. പണ്ട് ആരോ ഇങ്ങനെ ചാനലിൽ ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു.
ആ ആ
നമ്മുടെ പ്രേം നസീർ സാർ ഇങ്ങനെ വന്നിട്ട് ഒരു അവസരം ചോദിച്ചു, ഇങ്ങനെ ആൾക്ക് ഡയറക്ട് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്തൊരു പടം ചെയ്യണം എന്ന് പറഞ്ഞപ്പോ
ആ ആ അവിടെ നിർത്തിക്കോ, ബാക്കി ഞാൻ പറഞ്ഞോളാം.
അത്രയും മതിയോ?
ആ പിന്നെ പിന്നെ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഞാൻ അഡ്രസ്സ് ചെയ്യുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി, കാരണം നമ്മൾ ഏറ്റവും മലയാള സിനിമയിൽ തന്നെയുള്ള ഇത്രയും വലിയ രണ്ടാൾക്കാരുടെ ഇടയിൽ നടന്ന ഒരു, അല്ലെങ്കിൽ അവർക്കിടയിൽ മാത്രം, അല്ലെങ്കിൽ അവർക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു സംസാരമാണല്ലോ.
അതെ.
നമ്മൾ പറയാൻ ആരുമില്ല.
ഉം.
അപ്പോൾ സ്റ്റിൽ പറയണമെങ്കിൽ നമ്മളൊരു ചെറിയ സംഭവം തുടങ്ങണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ സംഭവം ഉണ്ടാകുന്ന സമയത്ത് ഞാനൊരു യാത്ര പോയിരിക്കുകയായിരുന്നു, വൈഫും മോളും ഒക്കെ ആയിട്ട്
ഉം. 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 ഉം.
ഞാൻ ചെറിയൊരു യാത്ര പോയിരുന്നു, വെച്ചാൽ പുറത്തോട്ട് ഒരു യാത്ര പോയിരുന്നു.
ഉം, ഉം.
അപ്പോഴാണ് ഞാൻ ഈ വാർത്ത കാണുന്നത്.
കാണുന്നു.
അപ്പം ഒരു സംഭവം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് മീഡിയ എക്സ്പോഷർ എന്നൊക്കെ പറയുന്ന പോലെ നെഗറ്റീവ് മീഡിയ ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇപ്പം നമ്മളൊക്കെ ഇപ്പൊ ചിറ്റ് ചാറ്റ്, ഹാപ്പീസ് കണ്ടന്റ് അതൊക്കെയല്ലേ നമ്മളെ കണ്ടന്റ്.
ഉം, ഉം.
പക്ഷെ എല്ലാവരും അങ്ങനെ കണ്ടന്റ് ഇടുന്ന ആൾക്കാരല്ല. എല്ലാവർക്കും എന്തെങ്കിലും ഒരു ടോക്സിക് ആയിട്ടുള്ള സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കോൺട്രവേഴ്സി ആക്കി അത് വലുതാക്കി, അത് നമ്മൾ പറയുമ്പോഴേ അത് വലുതാവുള്ളൂ, അത് വേറെ കാര്യം.
കിട്ടിയ അതെ.
പക്ഷെ അങ്ങനെയുള്ള ടോക്സിക് കണ്ടന്റിനാണ്, നെഗറ്റീവ് കണ്ടന്റിനാണ് ആക്ച്വലി നമ്മളെല്ലാം അതല്ലേ നോക്കുള്ളൂ. ഏത് നമുക്കെല്ലാം വേണ്ട.
അതെ.